നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 പ്രതീക്ഷയുടെ വർഷമാണോ? 2026-ൽ എത്തുമ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? പ്രത്യേകിച്ച് ജർമ്മനി ലക്ഷ്യമാക്കി ജർമ്മനിയിലേക്ക് കുടിയേറുന്നവർക്ക് എല്ലാവർക്കും കൂടുതൽ സമ്പാദിക്കണം, സൗകര്യപ്രദമായ ജീവിതം, ഏറ്റവും നല്ല ജീവിതം, അടിച്ചു പൊളിച്ചുള്ള ഒരു ജീവിതം സ്വപ്നം കണ്ട് ജർമ്മനിയിലേക്ക് കുടിയേറുന്നവർക്ക് ഇവർക്കൊക്കെ പ്രതീക്ഷകൾ സഫലമാകുമോ? പ്രതീക്ഷകൾ സഫലമാകണമെങ്കിൽ എന്താണ് ആദ്യം ലഭിക്കേണ്ടത്? കൃത്യമായ ശമ്പളം, അത് നല്ല ശമ്പളം. ഇതൊക്കെ കണക്കാക്കുമ്പോൾ അടുത്ത വർഷം എന്ത് ശമ്പളമാണ്, എത്ര ശമ്പളമാണ്, അല്ലെങ്കിൽ കൂടുതലായി എന്തൊക്കെയാണ് ലഭിക്കുന്നത് എന്നുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. എന്നാൽ അതിനു മുമ്പ് മറ്റൊരു കാര്യം പരാമർശിക്കാൻ താല്പര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ജർമ്മനിയിലെത്തുന്ന എല്ലാവരും, മിക്കവരും തന്നെ ഒരു 80% യുവജനങ്ങളും പിറ്റേ ദിവസം ബ്ലോഗർമാരായി തീരുകയാണ്. പല വിധത്തിലുള്ള പല പേരുകളിൽ പല കാര്യങ്ങളും ഉൾപ്പെടുത്തി, അത് ഫാമിലി ആയാലും ഒറ്റയ്ക്കായാലും എന്ന് വേണ്ട ബ്ലോഗർമാരുടെ ഒരു വലിയ വിപ്ലവമാണ് ജർമ്മനിയിൽ നടക്കുന്നത്. എന്നാൽ ഇവരൊക്കെ പറഞ്ഞു വെക്കുന്നതും ഇവരൊക്കെ വീമ്പിളക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരുപക്ഷെ ഇവിടെ മുൻപ് വർഷങ്ങളായിട്ട് താമസിച്ച് വരുന്നവർ കേട്ട് കഴിയുമ്പോൾ ചിരിക്കാനേ മാർഗമുള്ളൂ. അത്തരത്തിലുള്ള വിടുവാകളാണ്, മണ്ടത്തരങ്ങളാണ്, ഊളത്തരങ്ങളാണ് എഴുന്നള്ളിക്കുന്നത്. പ്രത്യേകിച്ച് ശമ്പള കാര്യങ്ങളെ പറ്റി. ഇതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇവിടെ വന്നിട്ടുള്ള നേഴ്സുമാരാണ്. ജർമ്മനിയിലെത്തി നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് ഇത്രയും കിട്ടി, കൈ നിറച്ച് കിട്ടി. ഏതാണ്ട് ഒരു കക്ഷി പറയുന്ന കേട്ടു, 7 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയെന്ന്. സത്യമാണോ ഇത്? ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾ ഇത്ര വർഷത്തോളം ഇവിടെ താമസിച്ചിട്ട് 7 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അതിന്റെ വസ്തുതകൾ പറയേണ്ടി വരുന്ന ഒരവസ്ഥയാണ് പ്രവാസി ഓൺലൈന് ഉണ്ടാകുന്നത്. 13 മാസത്തെ ശമ്പളം ഇവിടെ കിട്ടും എന്നുള്ളത് ശരിയാണ്. അത് വൈനാക്സ്ഗെൽഡ് ഉൾപ്പെടെ, അതായത് ക്രിസ്മസ് ബോണസ് എന്ന് പറയും. പിന്നുള്ളത് ഉർലോപ്സ്ഗെൽഡാണ്, നമ്മൾ അവധി എടുക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ബോണസാണ്. പക്ഷെ ഇതെല്ലായിടത്തൊന്നും കിട്ടണമെന്നില്ല, വൈനാക്സ്ഗെൽഡ് എല്ലായിടത്തൊന്നും കിട്ടണമെന്നില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന ഇത്തരത്തിലുള്ള ബ്ലോഗർമാരെ പറ്റി സഹതപിക്കുവാനേ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നാട്ടിലിരിക്കുന്നവർ എരി പിരി എടുത്താണ് ഇങ്ങോട്ട് ഓടി വരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഭാഷ അറിയത്തില്ല, ജോലി ചെയ്യാൻ അറിയാം, പക്ഷെ ഭാഷ അറിയത്തില്ല, ചെയ്യുന്നതൊക്കെ തന്നെ തെറ്റുമാണ്, അല്ലെ കേൾക്കുന്നതൊക്കെ തന്നെ തെറ്റായി മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാകാതെ ജോലി ചെയ്ത് ഇല്ലാത്ത വിപ്ലവമാണ് ഉണ്ടാക്കുന്നത്, ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നന്നായിട്ട് ഭാഷ പഠിക്കുക, എന്നിട്ട് നിങ്ങൾ ബ്ലോഗർമാരായിട്ട് ഇറങ്ങുക, അല്ലെ മറ്റു കാര്യങ്ങളുമായിട്ട് ഇറങ്ങുക. ജർമ്മനിയെ ഇവർ കണ്ടുപിടിച്ചെന്നുള്ള മട്ടിലാണ് ഇവരെല്ലാം തന്നെ എഴുന്നള്ളിക്കുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് കേൾക്കുമ്പോൾ എന്നെ തേക്കാൻ വരരുത്. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. 2026 ജർമ്മനിയിൽ നല്ല ശമ്പളം, അതായത് എത്രമാത്രം ശമ്പളമാണ് കൂടുതൽ ലഭിക്കുന്നത്, അത് ഡെസ്റ്റാറ്റിസ് പറയുന്നത് കേൾക്കുക. അടുത്ത വർഷം 2026 ജർമ്മനിയിൽ ശരാശരി ശമ്പളം 4.5% വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇനിയും ജർമ്മനിയിലേക്ക് ഒരു കരിയർ മാറ്റം പ്രതീക്ഷിക്കുകയാണെങ്കിലോ, ഇതിനകം ഒരു വിദേശ താമസക്കാരനായി ഇവിടെ താമസിക്കുന്നെങ്കിലോ, അവർക്ക് 2026 ശമ്പളത്തിന് ഒരു കൗതുകകരവും ഏറെക്കുറെ പോസിറ്റീവുമായ വർഷമായി മാറുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ജർമ്മനിയിൽ ജോലി ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ശക്തമായ സമ്പദ് വ്യവസ്ഥ, മികച്ച തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ, സാമൂഹിക ആനുകൂല്യങ്ങൾ എന്നിവയാൽ ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകൾക്ക് യൂറോപ്പിലെ ഏറ്റവും ആകർഷകമായ ലക്ഷ്യസ്ഥാനങ്ങളിൽ ജർമ്മനി തുടരുകയാണെങ്കിലും ഇവിടെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ജർമ്മനിയല്ല, പണ്ടത്തെ സുഖം ഇവിടെ കിട്ടത്തില്ല. കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ജോലിയിൽ നിന്ന് വലതും കിട്ടുകയുള്ളൂ. ശമ്പളം കിട്ടിയാൽ തന്നെ തികയാത്ത ഒരു അവസ്ഥയാണ്. ഇതൊന്നും തുറന്നു പറയാതെ ഞങ്ങളുടെ കയ്യിൽ ഇത്ര കിട്ടി, അപ്പോൾ നാട്ടിലിരിക്കുന്നവർക്ക് അയ്യോ എൻ്റെ കുഞ്ഞവിടെ പോയി ഇത്രയും സമ്പാദിക്കുന്നുണ്ട്. ഹൗസ് ബിൽഡിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ ജോലി നഴ്സിംഗ് മേഖലയിലാണെങ്കിലും ഒടുവിൽ എല്ലാം വീതിച്ചു കഴിയുമ്പോൾ വട്ടപൂജ്യമായിരിക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷത്തെ കാര്യം പറയുമ്പോൾ ജർമ്മനിയിൽ പുതിയ ആളാണെങ്കിൽ ഒരു കാര്യം പെട്ടെന്ന് എല്ലാവർക്കും വ്യക്തമാകും. താമസിക്കുന്ന സ്ഥലത്തെയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ ആശ്രയിച്ചാണ് ശമ്പളം വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുക. ഇത് പലരും മനസ്സിലാക്കാതെയാണ് വീമ്പിളക്കുന്നത്. ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വവും അതിൻ്റെതായ മാന്യതയും അതിൻ്റെതായ ശമ്പളവും ലഭിക്കുമെങ്കിലും ചിലരുടെയൊക്കെ ധാരണ ഞങ്ങൾ മാത്രമാണ് നല്ല ജോലി ചെയ്യുന്നതെന്നാണ്, ഞങ്ങൾക്ക് മാത്രമാണ് നല്ല ശമ്പളം കിട്ടുന്നത്. അതല്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യത ലഭിക്കുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. ബെർലിനിൽ ഒരു നല്ല ശമ്പളം കിട്ടുകയാണെങ്കിൽ മ്യൂണിക്കിൽ അത്രയും നീണ്ടു നിൽക്കില്ല. അത് ഹോസ്പിറ്റാലിറ്റിയിൽ ഉയർന്ന ശമ്പളമായി കണക്കാക്കപ്പെടുന്നത് ചിലപ്പോൾ IT-യിലായിരിക്കും കൂടുതൽ ലഭിക്കുക. അപ്പോൾ ഇനി എന്താണ് 2026 പ്രതീക്ഷിക്കേണ്ടത്? ഇത് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇനി 2026 വേതനം ഉയരുമോ? ഉയരുമെന്നും തന്നെയാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നത്. ജർമ്മനിയിലെ ശരാശരി മൊത്ത വാർഷിക ശമ്പളം 53,000 യൂറോയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് 2025 മുതൽ 4.5% വർധനവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ജീവനക്കാർക്ക് ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം ശമ്പളം പണപ്പെരുപ്പത്തെ മറികടക്കുമെന്ന്, ഇത് 2.5% സ്ഥിരത കൈവരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കുറച്ചു വർഷത്തെ സാമ്പത്തിക അനിശ്ചിതത്വത്തിനും വിലക്കയറ്റത്തിനും ശേഷം മിക്ക തൊഴിലാളികൾക്കും ഇപ്പോൾ ഒരു വാങ്ങൽ ശേഷി, അത് പർച്ചേസിംഗ് പവർ മെച്ചപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ വർധനവെന്ന് ചോദിച്ചാൽ നിരവധി ഘടകങ്ങൾ ഇതിന് ഉൾപ്പെടുന്നുണ്ട്. ജർമ്മനിയിലെ ജനസംഖ്യ പ്രായമാവുകയാണ്. ഇത് പല മേഖലകളും തൊഴിലാളി ക്ഷാമത്തിന് കാരണമാകുന്നുണ്ട്. സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ് മേഖലയിലെ വേതനം വർദ്ധിപ്പിക്കുന്ന ഡിജിറ്റൽ പരിവർത്തനത്തിൽ കമ്പനികൾ വൻതോതിൽ നിക്ഷേപം നടത്തി വരികയാണ്. സർക്കാർ ഇതിന് കൂടുതൽ താല്പര്യം എടുക്കുന്നതുകൊണ്ട്, കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരുന്നതുകൊണ്ട് തൽക്കാലം കൂപ്പുകുത്തി നിൽക്കുന്ന ജർമ്മനി അടുത്ത ഒരു 3 വർഷത്തിനുള്ളിൽ മാത്രമേ പിടിച്ച് കയറുകയുള്ളൂ എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അത് മാത്രമല്ല, automation, artificial intelligence, IT infrastructure ഇതെല്ലാം തന്നെ രാജ്യത്ത് പടുകുഴിയിൽ പെട്ടിരിക്കുമ്പോൾ ഇതിനെ ഉയർത്തി എടുക്കാനാണ് ഇപ്പോഴത്തെ മെർസ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഉത്തേജന പാക്കേജുകൾ ഇവർക്ക് നൽകുന്നുണ്ട്. ഇത് എത്രമാത്രം ഫലവത്തായി, ഇത് ഏതൊക്കെ വർഷത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിർമ്മാണ, ലോജിസ്റ്റിക് അല്ലെങ്കിൽ പൊതുസേവനങ്ങൾ എന്നിവയിലെ ശമ്പള വർധനവ് സംബന്ധിച്ച് യൂണിയനുകൾ വിജയകരമായ ചർച്ചകൾ നടത്തി വരികയാണ്. അത് നടത്തിയത് വിജയിക്കുകയും ചെയ്തു. അതേസമയം ഉയർന്ന ഡിമാൻഡുള്ള മേഖലകളിലെ വിടവുകൾ പുതിയ കുടിയേറ്റ സൗഹൃദ നയങ്ങൾ ജർമ്മൻ സർക്കാർ കൊണ്ടുവരുന്നുമുണ്ട്. ഇനി ഏതൊക്കെ മേഖലകളിലാണ് ശമ്പള വർധനവ് കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നഴ്സിംഗ് മേഖലയിൽ അടുത്ത ഫെബ്രുവരി മുതൽ കൂടുതൽ വർധനവ് ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, 2026 ശക്തമായ ശമ്പളമുള്ള ഒരു ജോലി ലഭിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഡിമാൻഡ് ഇതിനകം ഉയർന്നതും വർദ്ധിക്കാൻ സാധ്യത ഉള്ളതുമായ മേഖലകൾ തന്നെയാണ് നോക്കേണ്ടത്. എന്നാൽ ഇവിടുത്തെ കമ്പനികളും ഒറ്റയ്ക്കുള്ള അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലെ ഒട്ടനവധി കമ്പനികൾ പ്ലൈറ്റായി, അതായത് ഇൻസോൾവൻസി നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ജോലി കിട്ടുമോ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കണം. ഇനി ജോലി കിട്ടിയാൽ തന്നെ എത്രമാത്രം അത് മുന്നോട്ട് പോകാനാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അല്ലാതെ പ്രവാസി ഓൺലൈൻ പറഞ്ഞതുകൊണ്ട് ഇവിടെ വന്നാൽ തന്നെ ജോലി കിട്ടുകയോ അല്ലെങ്കിൽ ജോലി കൈനിറയെ പണം കിട്ടുകയോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് ഞങ്ങളെ പഠിച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഭാഷയുടെ കാര്യത്തിൽ ഭാഷ കൃത്യമായും വ്യക്തമായും ഏറ്റവും നല്ല നിലയിലും ഭാഷാജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം ഞങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. പല കമ്പനികളും ഓട്ടോമേഷനിലും ഡിജിറ്റൽ പരിവർത്തനത്തിലും നിക്ഷേപം നടത്തുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പോൾ വലിയൊരു പ്രസക്തിയുള്ള കാര്യമായി തീർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, റോബോട്ടിക്സ്, മെഷീൻ ലേണിംഗ് എന്നിവയിലെ സ്പെഷ്യലിസ്റ്റുകളെ ആവശ്യം ജർമ്മനിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം പുതിയതായിട്ട് വരുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. മാത്രമല്ല, പരിസ്ഥിതി സൗഹൃദ ഭാവിയിലേക്ക് ജർമ്മനി നീങ്ങുമ്പോൾ പരിസ്ഥിതി എഞ്ചിനീയർമാർ, സുസ്ഥിരത മാനേജർമാർ തുടങ്ങിയ ഗ്രീൻ എനർജി, സുസ്ഥിരതാ റോളുകൾ എന്നിവയ്ക്ക് ഇവിടെ കൂടുതൽ ആവശ്യക്കാരെ വേണ്ടി വരുന്നുണ്ട്. അതേസമയം ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ എഞ്ചിനീയറിംഗ് തുടരുകയാണ്. ഫോക്സ് വാഗൻ, ഔഡി അല്ലെങ്കിൽ മറ്റ് മുന്തിയ കമ്പനികൾ, ലക്ഷറി കാർ കമ്പനികൾ അവര് നിരവധി ആളുകളെ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും അവരുടെ ലാഭം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ഇവരൊക്കെ തന്നെയാണ്. ഈ മേഖലയിലെ പരിചയ സമ്പന്നരായ പ്രൊഫഷണലുകൾക്ക് ഏറ്റവും മികച്ച ശമ്പളം ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. അതേസമയം ജനസംഖ്യാപരമായ മാറ്റങ്ങളും ഈ മേഖലകളിലെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യവും കാരണം ആരോഗ്യ സംരക്ഷണ, വയോജന പരിചരണ തൊഴിലുകൾ ഏറ്റവും സ്ഥിരതയുള്ളതാണെന്ന് തന്നെ ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു. അതായത് ആരോഗ്യ മേഖല, നഴ്സിംഗ് മേഖല മികച്ച ശമ്പളം ഇവിടെ ലഭിക്കുന്നുണ്ട്, തൊഴിലും ലഭിക്കും. ഒരു കാരണവശാലും തൊഴിൽ ലഭിക്കാതിരിക്കില്ല. പക്ഷേ പഠനത്തോടൊപ്പം മികച്ച ഭാഷാജ്ഞാനവും വേണം. പ്രത്യേകിച്ച് ഫ്രാങ്ക്ഫർട്ട് പോലുള്ള നഗരങ്ങളിൽ സാമ്പത്തിക വിശകലന വിദഗ്ധരും നിക്ഷേപ ബാങ്കർമാരും ഉയർന്ന തലത്തിലുള്ള ശമ്പളം പ്രതീക്ഷിക്കുന്നുണ്ട്. ബാങ്കുകളുടെ നഗരമാണ് ഫ്രാങ്ക്ഫർട്ട്. അതുകൊണ്ട് ബാങ്കിങ് മേഖലയാണ് ഫ്രാങ്ക്ഫർട്ടിന് ഏറ്റവും പ്രത്യേക സവിശേഷതയുള്ള ഒരു കാര്യം. മറ്റു കണക്കുകൾ പറഞ്ഞാൽ 2026 ഇൻഡീഡ് ജോബ്സ് പ്രകാരം ശമ്പള ഗൈഡ് സൂചിപ്പിക്കുന്ന മെഡിക്കൽ സ്പെഷ്യലിസ്റ്റുകൾക്ക്, അതായത് സർജന്മാർക്കും മുതിർന്ന ഡോക്ടർമാർക്കും പ്രതിവർഷം 1 ലക്ഷം യൂറോ മുതൽ 1,50,000 യൂറോ വരെ, അത് നികുതികൾക്കും സാമൂഹിക സംഭാവനകൾക്കും മുമ്പുള്ള മൊത്ത വാർഷിക വരുമാനം എന്ന് ഓർക്കണം. ബ്ലോഗർമാർ പറയുന്ന പോലെയല്ല, ഞങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സമ്പാദിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, IT മാനേജർമാർക്കും സോഫ്റ്റ്വെയർ ആർക്കിടെക്റ്റുകൾക്കും 90,000 മുതൽ 1,30,000 വരെ ശമ്പളം ലഭിക്കുമെന്നാണ് ഞങ്ങൾ പല റിപ്പോർട്ടുകൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഈ തസ്തികകൾക്ക് സാധാരണയായി ഉന്നത ബിരുദങ്ങൾ, ഗണ്യമായ പരിചയം, ശക്തമായ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം, അതായത് ജർമ്മൻ മാത്രമല്ല ജർമ്മൻ, ഇംഗ്ലീഷ് എന്നിവ അനുയോജ്യമാണെന്നും ഇവർ പറയുന്നുണ്ട്. ഇനിയും എഞ്ചിനീയർമാർക്ക് ശരാശരി 66,000 യൂറോ മുതൽ സമ്പാദിക്കാനാവും. ഇവരുടെ ശമ്പളം നേരത്തെ 45,000-നും 1 ലക്ഷത്തിനും ഇടയിലായിരുന്നു. ഇതിപ്പോൾ 66,000-ൽ നിന്ന് 75,000-മോ അതിൽ കൂടുതലോ വേണേ ലഭിക്കാൻ പറ്റും, ലഭിക്കാൻ സാധിക്കും. പക്ഷേ അതനുസരിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷനിലും മറ്റ് മികവും കാണിച്ചെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇത് മാത്രമല്ല, മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ശരാശരി 54,000 യൂറോയാണ് ലഭിക്കുക. അതേസമയം വിദ്യാഭ്യാസ ഗവേഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഏകദേശം 52,000 യൂറോ ലഭിക്കും. ഇവ രണ്ടും ഈ മേഖലകളിലെ വൈവിധ്യമാർന്ന റോളുകളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നൈപുണ്യമുള്ള ട്രേഡുകളും ലോജിസ്റ്റിക്സ് സാധാരണയായി കുറഞ്ഞ വേതനം നൽകുന്ന ഒരു മേഖലയാണ്. ഇവിടെ 44,000 മുതൽ 46,000 യൂറോ വരെയാണ് ലഭിക്കുക. അതേസമയം ഹോസ്പിറ്റാലിറ്റി, ടൂറിസം എന്നീ റോളുകൾ സ്കെയിലിന്റെ താഴ്ന്ന അറ്റത്താണ്. ശരാശരി ഇവരുടെ ശമ്പളം 38,000-ആണ്. എന്നാൽ അത് 40,000, 43,000-വും 45,000 വരെ ലഭിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് നിങ്ങൾ തന്നെ തപ്പിയെടുത്ത് ജോലിക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ പറഞ്ഞിട്ട് ഇനി അവിടെ ചെന്നിട്ട് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ പഴിക്കണ്ട. ഇനി പൊതുമേഖലാ ജോലികൾ, ഇത് മധ്യവർത്തികളുടേതാണ്. പ്രതിവർഷം ശരാശരി 50,000-ആണ് ഇവർക്ക് ലഭിക്കുക. ഇനി പ്രാദേശിക വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞു. അത് ശമ്പളത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല ചെലവിന്റെ കാര്യത്തിലുമുണ്ട്. അത് തുല്യത ഒരിടത്തും തന്നെ ഇല്ല. ഏറ്റവും ഉയർന്ന ശരാശരി ശമ്പളം ഹെസനിലാണ്, പ്രത്യേകിച്ച് ഫ്രാങ്ക്ഫർട്ട്. അവിടെ ശരാശരി ശമ്പളം 62,000 യൂറോ ആണ്. തൊട്ടു പിന്നിൽ ബവേറിയ, അതായത് മ്യൂണിച്ച്, ന്യൂറംബർഗ് ആണ്. 60,000 ആണ് അവിടെ കിട്ടുന്നത്. ഇനി ബാഡൻ വുർട്ടംബർഗ്, അതായത് സ്റ്റുട്ട്ഗാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ 58,000 ലഭിക്കും. ഇനി അഭിവൃദ്ധി പ്രാപിക്കുന്ന സ്റ്റാർട്ടപ്പ് മേഖലയുള്ള ബെർലിനിൽ ശരാശരി 55,000 യൂറോയും നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, കൊളോൺ, ഡൂസൽഡോർഫ് എന്നിവിടങ്ങളിൽ 54,000 യൂറോയും ലഭിക്കും. ഇനി കൊളോണിലും ഡൂസൽഡോർഫിലും വിദേശികൾക്ക് നല്ല ശമ്പളമായി കണക്കാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ പല കമ്പനികളും മത്സരബുദ്ധിയോടെയാണ് പ്രവർത്തിക്കുന്നത്. അത് മാത്രമല്ല, ലൈപ്സിഗ്, ഡ്രസ്ഡൻ തുടങ്ങിയ നഗരങ്ങൾ ഉൾപ്പെടെയുള്ള കിഴക്കൻ ജർമ്മനി ഇപ്പോഴും പിന്നിലാണ്. ഇവിടെ ശരാശരി ശമ്പളം ഏകദേശം 45,000 യൂറോ ആണ്. എന്നാൽ വർദ്ധിച്ച നിക്ഷേപത്തിന്റെയും ഡിജിറ്റലൈസേഷന്റെ ഫലമായി ഈ പ്രദേശങ്ങൾ ഇപ്പോൾ മുന്നേറി വരികയാണ്. അതുകൊണ്ട് തന്നെ കിഴക്കൻ പ്രദേശങ്ങളിൽ ജീവിത ചെലവ് പൊതുവെ കുറവാണെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് രാജ്യങ്ങളെ പോലെ ജർമ്മനിയിൽ പല സ്ഥലങ്ങളിലും, അത് കൊളോൺ അല്ലെങ്കിൽ ഹാംബുർഗ് അല്ലെങ്കിൽ മ്യൂണിച്ച് അല്ലെങ്കിൽ ഫ്രാങ്ക്ഫർട്ട് അല്ലെങ്കിൽ ഡ്യൂസൽഡോർഫ്, ഇവിടെയെല്ലാം ചെലവ് കൂടിയ സ്ഥലങ്ങളാണ്. ബെർലിനിലാണെങ്കിലും വളരെ ചെലവ് കൂടുതലാണ്. അതുകൊണ്ട് ചെലവ് കൂടിയ സ്ഥലത്ത് ചിലപ്പോൾ കൂടുതൽ ശമ്പളം കിട്ടിയാലും പോക്കറ്റ് മിക്കപ്പോഴും മാസാവസാനം കാലിയായിട്ട് വരേണ്ട ചില സാഹചര്യങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശമ്പളം അല്പം കുറവാണെങ്കിലും ചില സ്ഥലങ്ങൾ ജീവിക്കാനും പണം കുറച്ച് ചെലവ് ചെയ്യാനും സാധിക്കുന്ന സ്ഥലങ്ങളും ജർമ്മനിയിൽ ഉണ്ടെന്ന് തന്നെ ഞങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഒരു കാര്യം കൂടി പറയുകയാണ്. ജർമ്മനിയിൽ നികുതികളും സാമൂഹ്യ സുരക്ഷാ സംഭാവനകളും മൊത്ത ശമ്പളത്തിൽ നിന്ന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് പലരും പറയാറില്ല, ബ്ലോഗർമാർ പ്രത്യേകിച്ച് പറയാറില്ല. ഇനി പറഞ്ഞാൽ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയില്ല. എന്നാലും ഞങ്ങളുടെ കയ്യിൽ ഇത്രയും കിട്ടി, ഞങ്ങൾ അടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നത്. ഏത് തരത്തിൽ അടിച്ചു പൊളിക്കുന്നത് എന്നുള്ളത് പിന്നീട് അടുത്ത വിശദമായിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഇവിടുത്തെ അടിച്ചുപൊളിയും മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമാക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുമാന നിലവാരത്തെയും വ്യക്തിഗത സാഹചര്യങ്ങളെ ആശ്രയിച്ച് 35 മുതൽ 50% വരെ ശമ്പളത്തിൽ ചെലവ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ കിഴിവുകൾ ഉയർന്നതാണെങ്കിലും ആരോഗ്യ സംരക്ഷണം, തൊഴിലില്ലായ്മ ഇൻഷുറൻസ് തുടങ്ങിയ പെൻഷനുകൾ എന്നിവയുൾപ്പെടെ യൂറോപ്പിലെ ഏറ്റവും മികച്ച സാമൂഹിക ആനുകൂല്യങ്ങൾക്ക് അവ ധനസഹായം നൽകുമെന്നും ഓർമ്മിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, മിക്ക വിദേശ നിവാസികൾക്കും 2500 മുതൽ 3500 വരെയുള്ള അറ്റ പ്രതിമാസ വരുമാനം ആണ് ലഭിക്കുന്നത്. അത് ആവറേജ് ആണ് ഈ പറയുന്നത്. ഇതിൽ കൂടുതൽ ലഭിക്കുന്നവരുണ്ട്. നഴ്സുമാരാണെങ്കിൽ 4200 ലഭിക്കുന്നുണ്ട്. അത് നാക്ടുവാകയും മറ്റ് യൂബർസ്റ്റുണ്ട് അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ കിട്ടും. അതുകൊണ്ട് എല്ലാ തരത്തിലും അത്രയും കിട്ടുന്നത് മറ്റുള്ളവർക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പല സ്ഥലങ്ങളിലും കൂടുതലും കുറവുമൊക്കെ അനുഭവപ്പെടുന്നു എന്നുള്ള കാര്യം വ്യക്തമായി ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്ന്. അതുകൊണ്ട് തന്നെ വലിയ നഗരത്തിലും അല്ലെങ്കിൽ ചെറിയ നഗരത്തിലും അല്ലെ പ്രാന്തപ്രദേശത്തും അല്ലെ ഗ്രാമത്തിലാണെങ്കിലും മാന്യമായ ജീവിതശൈലി കൊണ്ടുവരികയാണെങ്കിൽ ജർമ്മനിയിൽ ജീവിച്ചു പോകാൻ ഒരു കുഴപ്പവുമില്ല. ഇതൊക്കെ തന്നെയാണ് ജർമ്മനിയുടെ ശമ്പള വർധനവിനെ പറ്റി പറയാനുള്ളത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കും. അത് മാത്രമല്ല, ഞങ്ങളുടെ കുമ്പിൾ ക്രിയേഷൻസ് പുറത്തിറക്കുന്ന ഇത്തവണത്തെ Christmas album Christmas in happiness November 29 ശനിയാഴ്ച ഞങ്ങൾ റിലീസ് ചെയ്യുന്നതാണ്. എല്ലാവരും stay with Kumbil Creations YouTube channel. Thank you everyone. നന്ദി, നമസ്കാരം.